ഒരു പെൺകുട്ടിയുടെ അമ്മ സ്വന്തം മകളുടെ കാലിൽ കെട്ടിപ്പിടിച്ച് കോടതിയിൽ കരയുന്ന ഒരു രംഗമുണ്ട്. അപ്പൊ എന്നിട്ട് ദേ കേരളത്തിൽ എവിടെ നടന്നു എന്നൊന്നും ചോദിക്കരുത്. നമ്മൾക്ക് രാഷ്ട്രീയം പറയാം, പക്ഷെ ദയവ് ചെയ്ത് അടച്ചാക്ഷേപിച്ച് സംസാരിക്കരുത്. അല്ല, അത് സി കണക്ക് പറയാൻ ഞാൻ സ്റ്റാറ്റിസ്റ്റിക്കൽ വിദഗ്ധനല്ല. ആ സിനിമയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ ഈ, ആ, ആ, എന്താണ് നിങ്ങൾ ഈ പറഞ്ഞ പോലെ കലാപരമായ മൂല്യത്തെ പറ്റിയോ സംവിധായകൻ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളോ എനിക്ക് ഓൺ ചെയ്യേണ്ട ആവശ്യമില്ല. കേരള സ്റ്റോറിയും ഞാനും ഞാൻ പ്രൊഡ്യൂസ് ചെയ്തതോ ബി ജെ പി പ്രൊഡ്യൂസ് ചെയ്തോ സിനിമയല്ല. അതിനകത്തെ ആശയങ്ങൾ നിൽക്കൂ, കേരളത്തിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങളുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഇപ്പൊ സിനിമയിൽ കാണിക്കുന്ന എല്ലാ കാര്യങ്ങളുടെയും വസ്തുനിഷ്ഠ അന്വേഷിച്ചു പോകലാണോ നമ്മളുടെ കാര്യം? അത് as a whole in totality അതിൽ പറയുന്ന മെസ്സേജ് അത് നമ്മൾ അംഗീകരിക്കുന്നതാണ്. അതിൽ എത്ര പേര് പോയിട്ടുണ്ട്, അത് ആര് പോയി എന്നത് ഞങ്ങളുടെ വിഷയമേ അല്ല. ആ സിനിമ പറയുന്ന മെസ്സേജ് ഭാരതീയ ജനതാ പാർട്ടി കഴിഞ്ഞ കുറേ കാലങ്ങളായി പങ്കുവെക്കുന്ന ആശങ്കയെ സാധൂകരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ആശയപരമായി നമ്മൾ അതിനോട് ചേർന്ന് നിൽക്കുന്നു എന്ന് പറയുന്നത്. അതുകൊണ്ട് സംവിധായകൻ പറയുന്ന എല്ലാ കണക്കുകളും ബി ജെ പിയുടെ കണക്കുകളല്ല. അത് അദ്ദേഹത്തോട് നിങ്ങൾ ചോദിക്കണം, നിങ്ങൾക്ക് എവിടെ നിന്ന് വിവരം കിട്ടിയെന്ന്. അത് ബി ജെ പിക്കാരോടല്ല ചോദിക്കേണ്ടത്.